നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാട്ടോ. നല്ല ഉഷാറുള്ള പല കളറിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇവർ മാഹിയിലെത്തിയതാണ് കേട്ടോ. ഓരോ ഐറ്റം കോഴികളാണ് ഓരോ ഭാഗത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. കാരണം ഒറ്റയടിക്ക് ഇപ്പോൾ കൊടുക്കാൻ തെയ്യണില്ല. കാരണം നമ്മൾ അട ഇരുത്തി വിരിയിക്കണ തന്നെ ആയതുകൊണ്ട് അത്യാവശ്യം താമസം വരുന്നുണ്ട്. നല്ല കറക്റ്റായിട്ടുള്ള നല്ല സെറ്റ് കോഴികളാണ് കൊടുക്കുന്നത്. ഇതിലൊക്കെ നമ്മളെ വീഡിയോകളെല്ലാം കാണാൻ കണ്ടാൽ അറിയാൻ പറ്റും. ഇതിലെ പല വെറൈറ്റി ഐറ്റംസിലാണ് വരിക. അതിൻ്റെ കഴുത്തിൻ്റെ അവിടെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ അങ്ങനത്തെ ഇനിയും കിട്ടുമോയെന്ന് ചോദിച്ച് വിളിച്ചിന്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പല ഐറ്റത്തിലാണ് വരിക. അപ്പോൾ കുഞ്ഞുങ്ങളായാലും പല കളറിലാണ് വരുന്നത്. ഇത് ഓരോ കുഞ്ഞുങ്ങളെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും പല കളറിലാണ് വരുന്നത്. പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ ഓരോ ഐറ്റം കൊടുത്തു കഴിഞ്ഞ് നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഇതെല്ലാം അടിയിരുന്ന് വിരിയിക്കുന്നതാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം അടിയിരിക്കുകയും ചെയ്യും. അപ്പോൾ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടി പറയാണ്. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്യും. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, അതേമാതിരി എം സി റോഡ്, വയനാട്, പാലക്കാട് റൂട്ടിലൊക്കെ ഉണ്ട്. ചില സമയങ്ങളിലാണ് ഉള്ളത്, എന്നൊന്നുമില്ല. എക്സ്ട്രാ ചാർജ് വരും, ഡെലിവറി ചാർജ് ഉണ്ടല്ലേ. അപ്പം യൂട്യൂബിലാണ് നമ്മളെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ ആദ്യം ആദ്യം ഇടുന്ന വീഡിയോ അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല നല്ല ഐറ്റം വരാനുണ്ട്, വെയിറ്റ് ചെയ്യുന്നവർക്കൊക്കെ കിട്ടും. ഓക്കെ.